അപ്പോൾ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോഴേ ഈ തിരുവാതിര എന്നൊക്കെ പറയണ സമയത്ത് എന്താ പറയുക, നമ്മുടെ ഓർമ്മകളിൽ കുറേ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്കാലത്തെ തിരുവാതിരയൊക്കെ തന്നെയാണ് കേട്ടോ കാര്യം. എന്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തിരുവാതിര എന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ നമ്മൾ വീട്ടിൽ അമ്മൂമ്മയും പിന്നെ കുറേ ചെറിയമ്മമാരും എല്ലാവരൊക്കെ ഉള്ള കാരണം കൊണ്ട് എല്ലാവരും കൂടിയിട്ടായിരിക്കും തിരുവാതിര. അപ്പം നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം എന്തായാലും ഇളനീരൊക്കെ ഉണ്ടാവും. എനിക്കിപ്പോൾ അതൊക്കെ ഓർമ്മയുണ്ട്. ഇങ്ങനെ പായലൊക്കെ ഇരുന്ന് ഇളനീരൊക്കെ വെച്ച് അതിൽ ഇതൊക്കെ ഇട്ട് അങ്ങനൊരു അങ്ങനെയായിട്ട് ഇളനീര് കുടിച്ച് അങ്ങനെയൊക്കെയാണത് തുടങ്ങുന്നതൊക്കെ. പിന്നെ കൂവപ്പായസവും ഈ പറഞ്ഞ മാതിരി കൂവപ്പായസമല്ലേ അറിയില്ലേ, അതിപ്പോൾ തേങ്ങ ചിരകിയിട്ടിടുന്ന കാണും. ഇവിടെ തൃശ്ശൂർ വന്നപ്പോൾ ഇവിടെയുള്ളവരൊക്കെ തേങ്ങ ചിരകിയിടുന്ന കാണും. നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ തേങ്ങ കൊത്തായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിങ്ങനെ ഈ ശർക്കരേനനുസരിച്ചിട്ടല്ലേ, ചില നല്ലൊരു പച്ച കളറാണെങ്കിൽ ചിലപ്പോൾ ഈ ശർക്കര അനുസരിച്ച് മഞ്ഞ കളറൊക്കെ. എനിക്കെന്തായാലും ഒരു പച്ച കളറുള്ളതിനോടൊരു ഇഷ്ടം കേട്ടോ. പിന്നെ ഈ തിരുവാതിരയിലൊരു വലിയ സ്പെഷ്യൽ ഇതേ ഈ കാറ്റ് വീശുന്നത് തന്നെയാണ്. അങ്ങനെയാണ് കാറ്റുണ്ടാവുക, അതിനൊരു മാറ്റവും ഇല്ല. രാവിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലേക്ക് ഇന്ന് വടക്കനാഥനിൽ പോയപ്പോൾ മോർണിംഗ് വാക്കെല്ലാം ഉണ്ടായിരുന്നു. ഇന്ന് അമ്പലം വാക്കായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയപ്പോൾ തിരക്കൊക്കെ ആയിരുന്നു കുറച്ച്. ജസ്റ്റ് ചുമ്മാ ഒന്ന് പോയി തൊഴുതു. അവിടുന്ന് വരുന്ന വഴിക്ക് ഇത്തിരി പൂവൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. മുല്ലപ്പൂവിന് പകരം ഇതാവാമെന്ന് വിചാരിച്ചു. അവർ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് തോന്നുന്നു. പകുതി ഭാഗത്ത് നൂല് പോയിട്ട് ഈ രണ്ടറ്റത്തുള്ളൂ. കാരണം രണ്ട് സൈഡിലല്ലേ പൂ കാണുള്ളൂ. അവിടെ നിന്ന് ഇപ്പം ആരും കാണില്ല വെച്ചിട്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ മടക്കി വെച്ചോട്ടെ വെച്ചിട്ടാവാം, എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ പിന്നെ ലോട്ടറി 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 എന്ന് പറയും, ഭാഗ്യം ഉണ്ടാവാൻ, നമ്മുടെ ഭാഗ്യമൊക്കെ എന്ന് പറഞ്ഞിട്ട് ആ ഭാഗ്യം ഇത് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അവരും ഭാഗ്യം വിൽക്കണ ആൾക്കാർ, അവർക്കും ഭാഗ്യം വരുമ്പോൾ ആവും. അതുമാതിരി നമുക്കും ഭാഗ്യം വരുന്ന സമയമാകുമ്പോൾ നമുക്ക് തോന്നും. അതുവരെ അധ്വാനിക്കുക, നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നതിനെയാണ് എപ്പോഴും ഒരു ശാശ്വതമായിട്ടുള്ളത്. ബാക്കി ഇങ്ങനെ വെറുതെ കിട്ടിയതും അങ്ങനെ ഇങ്ങനെയും കിട്ടിയതൊക്കെ അത് എങ്ങനെയൊക്കെ പോയി എന്ന് പറയാൻ പറ്റില്ല. ബൈ the by, നമുക്ക് തിരുവാതിര എന്ന് പറയുമ്പോഴത്തെ കാര്യങ്ങളെ കുറിച്ചിട്ടാണല്ലോ. തിരുവാതിരയുടെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് പോയി വന്നു കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ വർത്താനമൊന്നും രാവിലത്തെ എനിക്ക് അത്രയൊന്നും പറയാനില്ല. കാരണം കുറേ പേര് അമ്പലത്തിലേക്ക് തൊഴാൻ വരണു, അവർ ആ ഒരു ഫീലിലാണ്. ഇപ്പോൾ സാധാരണ കിടക്കണ വഴി കൂടെയല്ല, ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് കിടക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കിങ്ങനെ മാറ്റങ്ങൾ, നമ്മൾ ഡെയിലി പോകുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇതാവില്ല. അപ്പോൾ നമുക്കൊരു ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആൾക്കാർക്കൊരു നമ്മുടെ ദൈവമല്ലേ, നമുക്കൊരു അഹങ്കാരമൊക്കെ ചിലപ്പോൾ മനസ്സിലൊക്കെ തോന്നും, നമുക്കിവിടെ എല്ലാം അറിയുന്ന ആൾക്കാരല്ലേ എന്നൊക്കെ ഒരു തോന്നൽ. എല്ലാവർക്കല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ എനിക്ക് പൊതുവേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിശേഷ ദിവസങ്ങളിൽ എനിക്കിങ്ങനെ അതൊന്നും എടുക്കണത് ഇഷ്ടമല്ല, തുറന്നു പറയാലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ കാര്യങ്ങൾ കേൾക്കണ്ടേ, ഭഗവാൻ ഭയങ്കര ബിസിയല്ലേ ഉണ്ടാവുക. നമുക്ക് വേറൊരു ദിവസം ഇന്ന് തിരുവാതിരയാണെന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് പറയുക. ഇന്നലെ ആണെങ്കിൽ രാത്രി നല്ലോണം ലേറ്റ് ആയി. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ അയ്യവർ മഠത്തിൽ പോകണമെന്നൊന്ന് വിചാരിച്ചായിരുന്നു. അവിടെ ചുടലഭദ്രകാളി തെയ്യും ഗുളികന്തിരൊക്കെ ഇതൊന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്ത് പുറപ്പെടാൻ വേണ്ടി നിന്നിട്ട് സാധിച്ചില്ല. അപ്പോൾ അത് കാണണമെന്ന് വെച്ചിട്ട് ലൈവ് ഉണ്ടായിരുന്നത് കണ്ടിട്ട് കുറേയൊക്കെ ഇങ്ങനെ നേരത്തെ കടന്നു. പിന്നെ കുറേ നേരം വൈകി, കഴിയണമില്ല വരണമില്ല എന്നുള്ളൊരവസ്ഥ എന്ന് പറയില്ല. അങ്ങനെ ഒരു 2:30 3 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒന്നും കഴിഞ്ഞ് ലാസ്റ്റ് അവസാനം കുറച്ചൊന്ന് കണ്ടിട്ട് ഇനി ഫിനിഷ് ചെയ്യാൻ വയ്യ പറഞ്ഞിട്ട് ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നു. 3 മണിയായിട്ട് കിടന്നു കഴിഞ്ഞ് രാവിലെ ആകുമ്പോൾ എഴുന്നേൽക്കാൻ പറ്റണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് മോർണിംഗ് വാക്ക് ഇല്ലാണ്ടായത്. കണ്ണങ്ങോട്ട് നിവരണില്ല. പക്ഷേ തിരുവാതിരട്ടെന്നിപ്പോൾ ഒന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും ഒന്ന് അമ്പലത്തിൽ പോകണം, എന്നാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ അമ്പലത്തിലേക്ക് പോയതാണ്. അപ്പോൾ കുട്ടിക്കാലത്തെ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തിരുവാതിരയ്ക്ക് ഊഞ്ഞാലിടാറുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് ഊഞ്ഞാലിടാറുണ്ടോ? ഇവിടെ അവിടെയൊക്കെ ഊഞ്ഞാലിടാറുണ്ട്. എന്നിട്ട് ഊഞ്ഞാലിലാടുക പറയില്ലേ, വെറ്റിലക്കെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആടിയിട്ട് അതിന്റെ അതിങ്ങനെ മറിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇതാവില്ലേ, അങ്ങനെയൊക്കെ തന്നെയാണ് പറയുക തോന്നണം എനിക്ക്. എനിക്കറിയണ പേരാട്ടോ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ പേരാണെങ്കിൽ അതിരുന്നോട്ടെ, എനിക്ക് യാതൊരു പരാതിയില്ല. അപ്പോൾ നമ്മൾ അതിൽ ഊഞ്ഞാലിരുന്നിട്ട് കുതിച്ചിട്ട് ഇതാവുക. ഊഞ്ഞാലൊക്കെ നല്ല ബലം ഉണ്ടാവും കേട്ടോ. പക്ഷേ ഊഞ്ഞാലിൽ നിന്ന് നമ്മളുടെ പോണ പോക്കിൽ നമ്മൾ കയ്യും വിട്ടിട്ട് ചിലപ്പോൾ താഴത്തേക്ക് വീഴുക എന്നുള്ളതൊക്കെയാണ് ചില കലാപരിപാടികൾ. പഴമൊക്കെ മുമ്പിലുള്ള ചെറിയൊരു മാവുണ്ട്, അതിൽ കെട്ടിത്തൂക്കിയിട്ട് അതിനെ പോയിട്ട് നമുക്ക് പിടിച്ചെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ മത്സരങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ. കാരണം പൊതുവേ ഈ ഒരു ഡിസംബറിൽ വെക്കേഷൻ സമയത്താണല്ലോ ഈ തിരുവാതിര ഉണ്ടാവണത്. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ കസിൻസൊക്കെ ആൺകുട്ടികളാണ്, അപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അപ്പോൾ അവരുടെ ഇടയിൽ ഞാൻ തന്നെയായിരിക്കും അധികം. അപ്പോൾ ഈ ഉമ്മാർക്കിടയിലുള്ള ഓരോ എന്താ പറയുക മത്സരങ്ങൾക്കും പങ്കെടുക്കുക എന്നുള്ളതാണ് എന്റെ ഒരു കടമ. ഗോലി കളിക്കുക, അപ്പോൾ അതേമാതിരി എന്താ പറയുക തലമപ്പന്ത്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഒക്കെ ചെക്കന്മാരല്ലേ അവിടെ, അപ്പോൾ ഇവരിങ്ങനത്തെ കളികളൊക്കെയാണല്ലോ ഉണ്ടാവുക. പിന്നെ ബാറ്റും ബോളാകുമ്പോൾ ഞാൻ ചിലപ്പോൾ അടിക്കണ ആ ഒരു ഇതിൽ ഈ ബാറ്റ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ പട്ടത്തണ്ട്, അതങ്ങോട്ട് തെറിച്ചു. നമ്മൾ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു ബാറ്റ്മാൻ ആവണതോ അതങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഈ തിരുവാതിര എന്നൊക്കെ പറയുമ്പോൾ ദാ പിന്നെ നല്ല രസമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കലങ്ങളുണ്ടാവുമല്ലോ, കലങ്ങൾ, അതാണ് പോട്ടറി. അതിങ്ങനെ കൊണ്ടുവരും നിറയെ ഇങ്ങനെ കലങ്ങളും കാര്യങ്ങളൊക്കെ. അതിങ്ങനെ ചെറിയ അതിൽ ചോറ് വയ്ക്കുക, പായസം വയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കലാപരിപാടികളാണ് കുട്ടികളായിട്ടുള്ള നമ്മുടെയൊക്കെ ഒരു ജോലി. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഉപ്പേരിയൊക്കെ എടുത്ത് കൊടുന്നിട്ട് ഈ പാത്രത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നിടും. എന്നിട്ട് ഈ കുഞ്ഞു പാത്രത്തിൽ നമ്മൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ ആയിരുന്നു. പിന്നെ അച്ഛന്റെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ കസിൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു തിരുവാതിരയ്ക്ക് ഉണ്ടായിരുന്ന കുറേ ഓർമ്മകൾ എന്നൊക്കെ പറയുമ്പോൾ. ഇന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുവാതിരയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജസ്റ്റ് വീടുകളിലേക്ക് പോകുമ്പോൾ ഇപ്പോഴും ആ പഴമയുടെ ഒരു രീതിയിലുണ്ടാവും. പിന്നെ കുറേ പേര് ഒരു സോഷ്യൽ മീഡിയയുടെ ഇതിൽ കാരണം കൊണ്ട് ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ കുറച്ച് അങ്ങനെ അതിൻ്റെ കടമകൾ ചെയ്യണവരും അതിൻ്റെ കറികളും കൂട്ടാനും പുഴുക്കുണ്ടാക്കുമല്ലോ, പുഴുക്ക് നമ്മുടെ എല്ലാം മിക്സ് ചെയ്ത് കാവത്തും ഒക്കെ കൂടിയിട്ടുണ്ടാക്കണ പുഴുക്കും അതിനെക്കുറിച്ചിട്ടുള്ള റെസിപ്പി, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടുമല്ലോ. പക്ഷേ അന്നത്തെ കാലത്ത് ഇതൊന്നും ഇല്ലാത്തത് കാരണം കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കുറേ ഗെയിംസൊക്കെ ചെയ്യാനും നമ്മൾ എല്ലാ സമയത്തും നമ്മുടെ വീട്ടുകാരുടെ എല്ലാവരുടെയും ഒപ്പം തന്നെയാണ് ഉണ്ടാവുക. പിന്നെ ഈ സമയത്തുണ്ടാവുന്ന ഈ കാറ്റ് തന്നെയാണ് കേട്ടോ ഏറ്റവും വലിയൊരു പ്രധാനം. ഊഞ്ഞാലും ഈ കാറ്റും അതുമാതിരി ഉച്ചയ്ക്ക് ഊണ് കഴിയുമ്പോഴേക്കും ഇവർ ഈ കലങ്ങൾ കൊണ്ടുവരുന്നതും ചെറിയ ചെറിയ കുഞ്ഞു കുട്ടിക്കലങ്ങൾ, അതൊക്കെ ഭയങ്കര ഒരു ക്രേസ് തന്നെയായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ ചിലർ ഗോതമ്പിൻ്റെ ഭക്ഷണങ്ങൾ കഴിക്കണവരുണ്ടാവും. ഈ ഗോതമ്പ് കഞ്ഞിയും ഈ പുഴുക്കും കൂവപ്പായസവും ഒക്കെ കൂടിയിട്ട് കഴിക്കണ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ സ്റ്റൈലുണ്ടാവും. ഓരോ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇതിനേക്കാളും ഗംഭീരമായ കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ടാവും ഉണ്ടാവുക. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ ഇത്ര വിചാരിച്ചിട്ടുള്ളൂ, എനിക്ക് എന്താണോ കിട്ടുന്നത് അത് വെച്ചിട്ട് കഴിക്കുക, പിന്നെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. ചില ഓർമ്മകൾ പുതുക്കിയപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്തു എന്ന് മാത്രമേ, എന്താ അല്ലേ.